ജഗ്ദീപ് ധൻകറിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്ന് ഇന്ത്യയുടെ അടുത്ത ഉപരാഷ്ട്രപതി ആരാകുമെന്നതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ ശക്തിപ്പെട്ടു. ഈ ഉയർന്ന സ്ഥാനത്തേക്ക് നിരവധി പ്രമുഖരുടെ പേരുകൾ സജീവമായി പരിഗണനയിലുണ്ട്. അതിൽ ബിജെപി നേതാക്കൾക്കാണ് മുൻഗണനയെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ബിജെപി അധ്യക്ഷൻ ജെ.പി. നദ്ദ, രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ, ജമ്മു കാശ്മീർ മുൻ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ എന്നിവരുടെ പേരുകളാണ് നിലവിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഇവർക്ക് പുറമെ കേന്ദ്രമന്ത്രിയായിരുന്ന മുക്താർ അബ്ബാസ് നഖ്വി, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവരും പരിഗണനയിലുണ്ട്. രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നതനുസരിച്ച് രാംനാഥ് താക്കൂർ, ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, ജെഡിയു നേതാവ് ഹരിവംശ് നാരായൺ സിംഗ് എന്നിവരുടെ പേരുകളും പട്ടികയിലുണ്ട്. പാർട്ടി പ്രത്യയശാസ്ത്രത്തോട് അചഞ്ചലമായ പ്രതിബദ്ധതയുള്ള ഒരാളെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ബിജെപി ലക്ഷ്യമിടുന്നത്. ഈ പദവിക്ക് ആവശ്യമായ ഭരണപരിചയം, നയതന്ത്രപരമായ കഴിവുകൾ, രാഷ്ട്രീയ സമവായം എന്നിവ പരിഗണിച്ച് ഏറ്റവും ഉചിതമായ വ്യക്തിയെ കണ്ടെത്താനാണ് പാർട്ടി ശ്രമിക്കുന്നത്. രാംനാഥ് താക്കൂറിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുവെന്ന ഊഹാപോഹങ്ങൾ ശക്തിപ്പെട്ടിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ അടിസ്ഥാനരഹിതമാണെന്ന് ബിജെപി വൃത്തങ്ങൾ വ്യക്തമാക്കി. അടുത്തിടെ രാംനാഥ് താക്കൂർ ബിജെപി അധ്യക്ഷൻ ജെ.പി. നദ്ദയുമായി നടത്തിയ കൂടിക്കാഴ്ച ഒരു സാധാരണ കൂടിക്കാഴ്ച മാത്രമായിരുന്നുവെന്നും അതേസമയം മറ്റ് നിരവധി എംപിമാരും നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. താക്കൂറിന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ജെഡിയു നേതൃത്വവും ബിജെപിയും തമ്മിൽ യാതൊരു ചർച്ചകളും നടന്നിട്ടില്ലെന്നും വൃത്തങ്ങൾ അടിവരയിട്ട് പറയുന്നു.